ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് പൃഥു അവതാരത്തെക്കുറിച്ചാണ്. ശ്രീ മൈത്രേയർ പറഞ്ഞു, അനന്തരം ഋഷികൾ വേനന്റെ രണ്ട് കൈകളെയും മഥനം ചെയ്തു. ഒന്നിൽ നിന്ന് ഒരു പുരുഷനും മറ്റേതിൽ നിന്ന് ഒരു സ്ത്രീയും ഉണ്ടായി. ലക്ഷണം കൊണ്ട് അത് ഭഗവത് അവതാരമാണെന്ന് മുനിമാർ മനസ്സിലാക്കി. ഈ പുരുഷൻ ശ്രീഹരിയുടെ അംശമായ പൃഥുവും ഇവൾ ലക്ഷ്യാംശമായ അർച്ചിസുമാകുന്നു എന്ന് അവർ പ്രഖ്യാപിച്ചു. ആ അവതാരത്തിൽ ലോകമെല്ലാം ആഹ്ലാദിച്ചു. ബ്രഹ്മാവും ദേവന്മാരും ഋഷികളും പിതൃസംഘങ്ങളും അവിടെ വന്നു ചേർന്നു. വേദജ്ഞന്മാരായ ബ്രാഹ്മണൻ പൃഥുവിനെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. അഗ്നിയെപ്പോലെ പ്രശോഭിച്ച ആ ദമ്പതികൾക്ക് സകല ദേവഭൂതഗണങ്ങളും ഉപഹാരങ്ങളെ സമർപ്പിച്ചാദരിച്ചു. കുബേരൻ സ്വർണാസനവും വരുണൻ കുടയും വായു ചാമരങ്ങളും ധർമ്മദേവൻ പൂമാലയും ദേവേന്ദ്രൻ കിരീടവും യമൻ ദണ്ഡവും ബ്രഹ്മാവ് കവചവും സരസ്വതി മുത്തുമാലയും ശ്രീഹരി സുദർശന ചക്രവും ലക്ഷ്മീദേവി അവ്യാഹത ശോഭയും രുദ്രനും രുദ്രാണിയും ഓരോ വാളും ചന്ദ്രൻ കുതിരകളും വിശ്വകർമാവ് തേരും അഗ്നി ചാപവും സൂര്യൻ ബാണങ്ങളും ഭൂമിദേവി പാദുകകളും ഋഷികൾ ആശിസ്സുകളും അവതാരമൂർത്തികൾക്ക് കാഴ്ചയായി സമ്മാനിച്ചു. അനന്തരം വന്ദികൾ ചക്രവർത്തിയെ സ്തുതിപ്പാൻ ഭാവിച്ചു. അപ്പോൾ പൃഥു പറഞ്ഞു, എന്റെ ഗുണങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതിനു മുമ്പ് എങ്ങനെ സ്തുതിക്കും? മേലിൽ ഗുണങ്ങളുണ്ടാകുമെന്ന് കരുതി ഇപ്പോൾ സ്തുതിക്കുന്നത് പരിഹാസ്യമാണ്. വിവേകികൾ അന്യതങ്ങളെ സ്തുതിക്കുന്നത് ഇഷ്ടപ്പെടുകയില്ല. നിങ്ങൾക്ക് സ്തുതിക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ ഉത്തമ ശ്ലോകനായ ഭഗവാന്റെ കല്യാണ ഗുണങ്ങളെ കീർത്തിക്കുവിൻ. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് വന്ദികൾ പൃഥുവിനെ സ്തുതിക്കുന്നതാണ് പറയാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.